വീട് കപ്പലണ്ടി മേടിക്കാൻ കയറിയിട്ടുണ്ട്.
വേണേന്നൊക്കെ അങ്ങനെ വിചാരിക്കോ.
ഇതെന്റെ സുരക്ഷ അവിടന്മാര്. ഓ, അവരൊന്നും വന്നപ്പോ ഈ സ്നേഹമൊന്നും കാണിച്ചില്ലല്ലോ. അതെന്ത് പരിപാടി? Welcome to Paradisa resort. ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല അവരാണ്.
എന്താ എന്താ
ഞങ്ങളുടെ വണ്ടി ഇവിടെ പോയി. നമ്മുടെ വണ്ടി.
നമ്മൾ പാർക്ക് ചെയ്തായിരുന്നല്ലേ. ഞങ്ങള് എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവർക്കും വൈറ്റ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എയർപോർട്ടിലേക്ക് പോവാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിയും ചേട്ടനും അഞ്ജലിയും കൂടി ദേ ഇപ്പൊ ലാൻഡ് ചെയ്യും. ആറ് മണി ഇപ്പൊ ലാൻഡ് ചെയ്തിട്ടുണ്ടാവും.
ഇപ്പൊ ചെയ്തിട്ടുണ്ടാവും.
സനയുടെ ഇച്ചിരി ലേറ്റ് ആയി എത്താൻ.
എടി, ഞാൻ ലേറ്റ് ആയ എന്നെ കുറ്റം പറയരുത്. Because അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ലേറ്റ് ആയെന്ന് പറ.
കുറ്റല്ല, നമ്മൾ അതും ശരിയാ.
അതെ, നമ്മള് എ സി ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ ഇന്ന് എ സി ഡെലിവറി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ ഇന്നലെ വൈകുന്നേരം അവർ വിളിച്ചിട്ട് പറഞ്ഞു എ സി ശനിയാഴ്ച തരാൻ പറ്റുള്ളൂ, ഇന്ന് തരാൻ പറ്റില്ല എന്നൊക്കെ.
എ സി അവര് ശനിയാഴ്ച തരാൻ പറ്റ എത്തിയിട്ടില്ല. അതന്നെ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളൊക്കെ കണ്ടില്ലേ, അവര് എന്തായാലും തരാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അവിടെ എന്തോ സ്റ്റോക്ക് ഇല്ല അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു.
എന്തോ എന്തോ പ്രശ്നം. ആ, അപ്പൊ എന്തെങ്കിലും ആവട്ടെ, അവർക്ക് വേണമെങ്കിൽ എന്നോട് അപ്പം തന്നെ പറയായിരുന്നു.
അറിയില്ല എന്തായാലും.
പിന്നെ അവര് പറഞ്ഞില്ല. പക്ഷെ അവരുടെ ആ വിളിച്ച് പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അതിലെനിക്ക് ഞാൻ ഹാപ്പിയാണ്. അപ്പൊ അതുകൊണ്ട്
അപ്പൊ എന്തായാലും ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നെയാണ്. പോലീസ് ഉണ്ടല്ലോ.
എന്താ കുഴപ്പം? നീ വല്ല കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? സത്യം പറ. നീ ഇന്ന് പോലീസ് വന്നപ്പോ നീ പേടിച്ചത് സത്യം പറയണം.
ഞാനെന്തിനു മേടിക്കണം? പിന്നെ പോലീസ് വന്നാലും നമ്മളെ പോലെ ഒരു മനുഷ്യന്മാരല്ലേ.
അല്ല, പോലീസ് വന്നിട്ട് പറയുമ്പോ നീ പെട്ടെന്ന് ഇങ്ങനെ പമ്മി.
പോലീസ് വന്നിട്ടുണ്ടല്ലോ എന്നല്ലേ പറഞ്ഞുള്ളൂ.
സത്യം പറയടി.
ചേട്ടൻ സ്ലോ ചെയ്ത വണ്ടി.
അത് മുന്നിൽ വണ്ടി വരണ്ടില്ല നീ ഇപ്പൊ.
ആ അപ്പൊ അതുപോലെ തന്നെ പോലീസിനാണ് പോലീസ് വന്നിട്ട്.
ഏ, അതൊന്നല്ല, നീ ഒരു കുറ്റവാളിയാണ്.
ആ ആയിക്കോട്ടെ. അപ്പൊ അപ്പൊ എന്തായാലും എ സിക്ക് പകരം ഒരു ഓട്ടോറിക്ഷ വട്ടം ചാടുന്നു.
എടി, ഓട്ടോറിക്ഷ വഴി കൂടെ പോണ, നിനക്കതിനെന്താ?
ഞാൻ പറഞ്ഞതാണ്. ആ അപ്പൊ എന്ത് ചേട്ടനൊക്കെ പറഞ്ഞല്ലോ.
ആ ആ എ സി അപ്പൊ വരാൻ ലേറ്റ് ആവും.
ആ ലേറ്റ് ആവും. അപ്പൊ ഇന്ന് രണ്ടു ദിവസം കഴിയുമ്പോ സംഭവം എത്തുള്ളൂ.
അപ്പൊ ഇന്ന് സിജി ചേച്ചി ഫാമിലി ഉണ്ടാവും,
അവരും ഉണ്ടാവും, ചേച്ചി ചേച്ചി ഫാമിലും ഉണ്ടാവും.
ലീ ചേച്ചി ഫാമിലി ഉണ്ടാവും.
അപ്പൊ എല്ലാവർക്കും കൂടി കിടക്കുമ്പോ ഭയങ്കര പ്രശ്നമായിരിക്കും ചെലപ്പോ.
അപ്പോ എ സി ഇല്ലാത്തത് ഒരു ഇതാണ്.
ചൂട്
അപ്പൊ അതുകൊണ്ട് ഞാനൊരു കൂളർ തപ്പി ഇറങ്ങിയതാണ്. അപ്പൊ അങ്ങനെ തപ്പി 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 ഞങ്ങളുടെ അടുത്തുള്ള വടമയില് ഒരു മോഡേൺ ഡെക്കറേഷൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
കൂളറിന്റെ വാടകയ്ക്ക് കിട്ടി.
അപ്പൊ അവിടെ നിന്ന് കൂളർ കിട്ടി.
അതന്നെ
ഒരു ദിവസത്തേക്ക് അറുന്നൂറ് രൂപയുണ്ട് വാടക.
കൂളറ് കൊണ്ടുവയ്ക്കാനുള്ളൊരു ഗ്യാപ്പില് അത്ര ലേറ്റ് ആയി പോയി.
ഇങ്ങനെ ഞാൻ ഞാനത് നോക്കി കിടക്കായിരുന്നു, എവിടെ കിട്ടണ്ട ഈ സാധനം.
ആ ഞാൻ
ഞാൻ ഈ സാധനം ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പൊ ഇത് എനിക്കറിയില്ല.
ശരി
അപ്പൊ ഒരു സ്ഥലത്ത് ചെന്ന് കാണിച്ചു തന്നത് ഭയങ്കര വലിയ സാധനം.
വർക്ക് ചെയ്തു കാണിച്ചെന്നവര്.
ആ, അവിടെ വെച്ച് ഓണാക്കി കാണിച്ചു തന്നു.
ഓക്കെ
അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കുക സൈഡിൽ അങ്ങനെ.
ആ
മീൻസ് എത്ര ദിവസത്തേക്കാന്ന് ചോദിച്ചു.
ഓക്കെ.
ഇതേ പോലീസ് വരും, വീട് പേടിക്കും.
ഏ ഞാൻ നിന്നെ പഠിക്കുന്ന പോലീസുകാർ ഇതിൽ കൂടെ പോണേ,
നമ്മൾ പോകുന്ന വഴിയിൽ എപ്പോഴും സുരക്ഷ ചെക്ക്, അവര് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് തിരിച്ചു വരുന്നതാണ്.
അവര് ഓപ്പോസിറ്റ് സൈഡാണല്ലോ പോണത്. സ്റ്റീവും ഗ്രേസും എന്റെ വീട്ടിലെ കൊണ്ടാക്കിയേക്കാണ് കേട്ടോ. പിന്നെന്താ, പിന്നൊന്നുമില്ല. അന്തരീക്ഷമൊക്കെ ദേ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കാണ്. മഴ
ഞങ്ങളുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഇന്ന് എടുക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ ലേറ്റ് ആയി പോയപ്പോ എല്ലാ മൂടും പോയി.
ആ ശരിക്കും ഇന്ന് വിചാരിച്ച് പോകുമ്പോ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ നമുക്ക് വീഡിയോ എടുത്ത് നോക്കാം എങ്ങനെയുണ്ട് പുറത്തേക്ക്. ഇപ്പൊ ഗ്രേസും സ്റ്റീവ് ഇല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന സമയത്താവുമ്പോ എനിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാലോ അങ്ങനൊക്കെ വിചാരിച്ചിട്ടാണ് അവരവിടെ കൊണ്ടാക്കിയത്. പക്ഷെ എല്ലാം നമ്മൾ വിചാരിക്കണ പോലെ നടക്കില്ല, അതൊക്കെ പാളിപ്പോയി.
അതെ, എല്ലാം മുകളിലിരുന്ന ഒരാള് വിചാരിക്കുന്നുണ്ട്.
അതന്നെ മുകളിലത്തെ ആള് വിചാരിച്ചാണ് ഇപ്പൊ എടുക്കണ്ട ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആ പണിക്കുണ്ട്.
പിന്നെ പ്രാഞ്ചി ചേട്ടൻ ഉണ്ടായിരുന്നു വീട്ടില്. പാവം പ്രാഞ്ചി ചേട്ടന് ചായ പോലും കൊടുത്തില്ല.
ആ അതന്നെ ഇനി വീട്ടിൽ ചെന്ന് ഞാൻ
അമ്മയ്ക്കും ചായ കൊടുത്തിട്ടില്ല കേട്ടോ. മീഡു എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്ത് എക്സ്ക്യൂസ് പറഞ്ഞു, അമ്മ ഞങ്ങൾ വന്നിട്ട് ചായ വെച്ച് തരാം, സൂപ്പർ ചായ വെച്ച് തരും.
അമ്മയ്ക്ക് ഇപ്പൊ ഇന്ന ഇന്ന് അമ്മയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതാ ഇന്നമ്മ ഹാപ്പിയാണ്, അമ്മയ്ക്ക് ചായയും ചോറും കിട്ടി, കുഴപ്പമില്ല.
ഇന്നമ്മ ഇന്ന അതന്നെ ഇന്ന് ചേച്ചി കാരണം സന്തോഷത്തിലാണ് അമ്മ. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് അതൊരു വിഷയമല്ല. അല്ലെങ്കിൽ നാല് മണിക്ക് അമ്മയ്ക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരും.
പ്രാഞ്ചി ചേട്ടൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുത്തു.
ചാനൽ വരുമ്പോ അപ്പൊ ഇന്ന് അഞ്ചാറ് പോയിണ്ടാവോ.
പ്രാഞ്ചേട്ടൻ ഇപ്പൊ പോകും, പ്രാഞ്ചേട്ടൻ പോകുന്നു. ഞാൻ പ്രാഞ്ചേട്ടൻ പറഞ്ഞു ലേറ്റ് ആയി പോയി, അതുകൊണ്ടാണ് അവർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാവും.
ഞാനേ രാവിലെ വീട്ടിലവരെ കൊണ്ടാക്കി സ്റ്റീവനും ഗ്രേസിനെയും. എന്നിട്ട് വീട് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് പിന്നെ ഞാൻ വീണ്ടും പോയി വീട്ടിലേക്ക്. കാരണം സ്റ്റീവൻ ഉറങ്ങേണ്ട സമയമായി. അപ്പൊ അങ്ങനെ അവന് പാലൊക്കെ കൊടുത്ത് അവൻ ഉറക്കി. ഇപ്പൊ ഞാനങ്ങോട്ട് പോന്നപ്പോ അവൻ എണീറ്റിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ്. അപ്പൊ ഇനി ഇവരെ കൊണ്ടാക്കിയിട്ട് വീണ്ടും വീട്ടിൽ പോയി അവരെടുക്കണം, അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്.
ഓഫ് കോഴ്സ് നീ അങ്ങനെ ചെയ്യണം.
ആ അങ്ങനെ ചെയ്യണം.
ഇവരെ വീട്ടിലിറക്കിയിട്ട് ഇറക്കിയിട്ട് നമുക്ക് പോയി എടുത്തിട്ട് വരാം.
അപ്പൊ ഞാൻ ചായ വെച്ച് ചായ കൊടുത്തിട്ട് പോവാം. അവര് പ്രശ്നം ഉണ്ടാക്കണില്ലെങ്കിൽ
മറ്റേ വണ്ടിയിലാണ്ട കൂളർ ഇരിക്കണേ, ഞാൻ കൂളർ ഇറക്കിയിട്ട് പോലും ഇല്ല.
ആ വണ്ടി തന്നെ പോവാം നമുക്ക്, നാനോയിൽ തന്നെ പോവാം.
കൂളർ ഇറക്കിയിട്ട് വേണം പോണെങ്കി.
ആ ആ ദേ ഫോൺ തന്നെ.
കൂളർ അതിന്റെ ഉള്ളിൽ വെച്ചേക്കാം.
അപ്പൊ പോരണ വഴിയില് നമ്മുടെ ഷാജിച്ചാന്റെ കടയിൽ നിന്ന് എന്തായിരുന്നു ചേട്ടാ പെട്ടെന്ന് മറന്നുപോയില്ലെന്നിരുന്ന്
തേന്നിലാവും.
ആ തേൻനിലാവ് മേടിച്ചു വിട്ടോ. സണ്ണിച്ചേട്ടന് ടെൻഷനായി പോയി, ലാസ്റ്റ് ആയി നമ്മൾ ലേറ്റ് ആവുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ.
അപ്പൊ ടെൻഷൻ മാറ്റാനായിട്ട് തേന്നിലാവും.
അതന്നെ തേൻനിലാവ് കഴിച്ചോണ്ട് പോവാം. അപ്പൊ അതേ ഞങ്ങളങ്ങനെ അത്താണി എത്തിയിട്ടാ. അവരവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലഗേജ് കിട്ടാൻ ഒരു ഇച്ചിരിയും കൂടെ നേരം അരമണിക്കൂർ ലേറ്റ് ആവും പറഞ്ഞു. അപ്പൊ നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ എത്തൂലേ?
അതെ, നമ്മള് നേരത്തെയാണ് ഇപ്പൊ.
അതന്നെ ലേറ്റ് ആയില്ല.
ഇല്ല,
അപ്പൊ അതേ ഞങ്ങൾ അങ്ങനെ എയർപോർട്ട് റോഡിലേക്ക് കേറിയിട്ടാ. മഴ ഇതുവരെ പെയ്തിട്ടില്ല, പക്ഷെ പെയ്യുമായിരിക്കും.
പക്ഷെ പെയ്യും.
പിന്നെ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി വളഞ്ഞ് തിരിഞ്ഞ് നമ്മള് അവരെത്തണേക്കാ മുമ്പ് നമ്മൾ അവിടെ എത്തും.
നമ്മളവിടെ എത്താൻ പോവാണ്.
Terminal one air cargo.
ആ ഒരു കാണുമ്പോ ഒരു ലുക്കൊക്കെ ആയില്ലേ ഇത്?
എന്തുട്ടാ
മറ്റേ ഈ ഈ സംഭവം നമ്മുടെ കയ്യിന്ന് പൈസ മേടിക്കുന്ന സംഭവം.
ഈ സംഭവം? Truck, bus, car, S U V, car S U V, two wheeler.
ആ അപ്പൊ എന്റെ വണ്ടിയുടെ നമ്പറോടെ കാണിച്ചു.
നമ്മളിങ്ങനെ
എന്താ കാണിക്കാത്തെ? കാണിച്ചില്ലല്ലോ.
ആ കാഞ്ച് കാഞ്ച് കാഞ്ച്
ഇന്നലെ ഞങ്ങള്
അപ്പൊ ഫാസ്റ്റാഗ് തന്നെ എല്ലാം ഫാസ്റ്റ് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് നടക്കണ്ടല്ലേ?
സോളാർ പാനൽ വെച്ചാൽ നോക്കിയേ, സോളാർ പാനൽ വെച്ചാൽ നോക്കിയേ, ആ ഇരിക്കുന്ന മൊത്തം സോളാർ പാനലാ.
എവിടെ? ആ ഇതില്ലേ, ഇതൊക്കെ സോളാർ പാനലുകളാ അടക്കി വെച്ചേക്കെന്താ?
ആ ആ ഫുള്ള്. പിന്നല്ലാണ്ട്
അപ്പൊ വീണ്ടും വെക്കാനാണോ?
വെക്കാനാണോ മാറ്റിയതാണോ എന്ന് എനിക്കറിയില്ല.
Duty free.
ഇരിക്കണ കണ്ടാ അറിയാം സോളാർ പാനലാണ്.
ഇവരെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അവര് നടന്നു വരണമെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ചേട്ടാ. കാരണം
ഇന്നിപ്പോ കാണാൻ ചാൻസ് ഒന്നുമില്ല. നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാന്ന് വെച്ചപ്പോ അവര് വരുമ്പോ
ഏയ് അവരെടുക്കാൻ ലഗേജ് ഒക്കെ എടുക്കാൻ വരുമ്പോഴേക്ക് സമയം പിടിക്കുന്നല്ല പറഞ്ഞേ. ഒരു മണിക്കൂർ പിടിക്കുന്നു, അരമണിക്കൂർ അല്ല മുക്കാൽ മണിക്കൂർ പിടിക്കുന്ന പറഞ്ഞു.
ഒന്ന് ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കാം,
ഏ അല്ല നടന്ന് വിളിക്കണോ എന്നാ?
ഒന്ന് വിളിച്ചേക്കാം.
ആ വിളിച്ചേക്കാം, അല്ലെങ്കിൽ വെറുതെ ആവൂലേ പാർക്ക് ചെയ്യുന്നത്.
പിന്നല്ലോ
അപ്പൊ അങ്ങനെ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി, ടെർമിനൽ വൺ.
അറൈവലാണിത്. നമുക്ക് പാർക്ക് ചെയ്തിട്ട് വരാം.
എന്തായാലും അവര് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുന്നു കേട്ടോ എത്താൻ.
നമ്മൾ പാർക്ക് ചെയ്യാണ്ട് പൈസ കൊടുത്ത് പാർക്കിങ്ങിലേക്ക് കയറി കഴിയുമ്പോൾ വന്നാലോ?
എന്നാ വിളിക്കുന്ന കാർ പാർക്ക്
ഏ
വിളിക്കുന്നവരെ.
आपने जिस व्यक्ति को कॉल किया है वो अभी दूसरे कॉल पर व्यस्त है।
അത് പറ്റില്ല.
कृपया प्रतीक्षा करें या कुछ समय पश्चात प्रयास करें।
അതെന്ത് പരിപാടി ഇത്? ഞങ്ങളുടെ കോള് തന്നെ എടുക്കണം.
The person you have called.
Anil Cheetana
Hello,
Hello. ആ,
എന്തായി പുറത്തേക്ക് ഇറങ്ങാറങ്ങാനായിണ്ടോ?
ഇറങ്ങാറായിട്ടില്ല.
ആണോ? Okay okay oh okay okay no problem.
അവര് ടോയ്ലറ്റിൽ പോയിരിക്കുക, വന്നിട്ടില്ല. രസമായിട്ടില്ലേ?
Okay thank you.
വീട്ടിൽ നിന്ന് ഇറങ്ങിയോ?
പിന്നെയല്ല
ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
ഞങ്ങളിപ്പ എത്തും ചേട്ടാ, അത് ഇപ്പൊ എത്തും.
ആ, വല്ലാതെ വല്ലാതെ ഒരു ധൃതിയില്ല. അവര് വന്നിട്ട് വേണം എനിക്ക് പോകാൻ.
ഓക്കെ Okay okay okay.
ആ, ശരി, ഓക്കെ.
ടൈം ഈ ടൈം നാളെ ഈ ടൈം വരും.
നമ്മുടെ വണ്ടി പൊന്നു പോലെ നോക്കൂ.
പിന്നെ ഇതേ ഈ കിടക്കണതൊക്കെ പത്ത് അഞ്ച് ആറ് പത്ത് ദിവസത്തൊക്കെ. ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവാൻ പറ്റുന്നാ പറയണേ.
ആ ബാക്കിയായിട്ട് പോവാ.
എത്ര രൂപ? എത്ര രൂപ?
ഞാൻ എത്ര മുന്നൂറ്റമ്പത് രൂപ ഒരു ദിവസത്തേക്ക്.
ലാഭല്ലേ?
ലാഭം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും നമ്മുടെ വണ്ടി.
സേഫ് ആയിട്ട് കിടക്കൂലോ,
അല്ല ഞാൻ ചോദിച്ച വണ്ടി പൊന്നു പോലെ നോക്കുമെന്ന് ചോദിച്ചു. ഇതിൽ രണ്ട് പാർക്കിംഗ് ഉണ്ടല്ലോ,
സേഫ് ആയിട്ട് കിടക്കൂല. ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ അഞ്ച് രണ്ട്. ഇത് അഞ്ചെണ്ണുണ്ടല്ലോ.
പക്ഷെ ഈ രണ്ടെണ്ണം അവിടെ കാണാനില്ലല്ലോ. ആ ഒരു വണ്ടി എടുത്തിട്ട് പോണ്ട്.
അപ്പൊ ദേ ഞങ്ങള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടന്നു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഴ പെയ്തതാണോ?
നമ്മുടെ വണ്ടി എവിടെ കിടക്കണേ?
നമ്മള് ടി ടി അല്ല ടി ഫോർ കണ്ടുപിടിക്കുക. നമ്മൾ സെർച്ച് ചെയ്യണോ?
നമ്പർ അടിച്ചെടുത്തോ? ആ ഏ മുപ്പത്തി മൂന്ന്. നമ്മുടെ വണ്ടിയുടെ നമ്പർ അടിച്ചു, സബ്മിറ്റ് ചെയ്തു. ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല പറയണേ.
എന്താ എന്താ
ഞങ്ങളുടെ വണ്ടി എവിടെ പോയി? നമ്മുടെ വണ്ടി പിന്നില്ലാണ്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടില്ല.
നമ്മൾ പാർക്ക് ചെയ്തായിരുന്നു അല്ലേ?
എന്നാലും എന്താണാവോ എന്റെ വണ്ടി അടുത്ത സിസ്റ്റത്തിൽ കാണിക്കാത്ത?
ചേട്ടന്റെ കേറാത്ത ഇതല്ലേ
അറിയില്ല, ഇവിടെ ഓരോ ഇതിലും ക്യാമറകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാത്തിലും ക്യാമറകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിലൂടെ ക്യാമറ ഉണ്ടായിരുന്നില്ല.
തണുത്ത
മഴ പെയ്യാനാണ്. അയ്യോ, കൊട എടുക്കണമായിരുന്നോ?
ഏ
ആകാശം ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്.
ഞങ്ങള് മഴ പെയ്യാണെങ്കിൽ ചേട്ടൻ വന്ന് മറ്റേ വണ്ടി എടുത്ത്
കൊട എടുത്തിട്ട് വന്നാൽ മതി. ഏ അവരെല്ലാം ഇറങ്ങി പുറത്ത് നിൽക്കണ്ട കേട്ടോ. അവിടെ അവിടെ ആയിട്ടുണ്ട് ആൾക്കാര്.
Welcome to Kerala.
അങ്ങനെ കേരളത്തിലേക്ക് വന്നിരിക്കുന്ന
Thank you, thank you, thank you, thank you,
എൻ്റെ പെങ്ങൾക്ക് സ്വാഗതം. അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കൂട്ടി മുട്ടി പ്രശ്നമാവോ?
thank you.
Welcome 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 welcome.
പിന്നെ മഴയൊക്കെ പെയ്തില്ലേ? നല്ല ശാന്തമായില്ലല്ലോ, ചൂടൊക്കെ മാറിയില്ലേ?
ഇല്ല, ഇപ്പൊ ഇന്ന് മഴ പെയ്തിട്ടില്ല.
പെയ്തിട്ടില്ല.
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കുറച്ചു നേരത്തേക്ക് പെയ്യരുതെന്ന്.
ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറി ഒരു രാത്രിയായിട്ടൊക്കെ പെയ്യുള്ളൂ. ഞങ്ങളുടെ പേരെന്തെന്നറിയാമോ?
നിന്റെ പേര് ലിജി.
അങ്ങനെയല്ല, അതൊക്കെ
ഏ ഏ
മഴയുടെ
മഴയുടെ ദമ്പതികൾ എന്ന് ഞങ്ങളുടെ പേര്.
നിങ്ങളുടെ പേരാ?
ആ, മഴയുടെ ദമ്പതികൾ.
നിങ്ങൾ രണ്ടുപേരും ആൾക്കാര് കഴിഞ്ഞ ദിവസം ആരൊക്കെ നിങ്ങൾ അന്വേഷിക്കണ്ടായി?
ഞങ്ങളുടെ പേര്
നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളപ്പൊക്കം ദുരിതം നേടാണ്.
ദുരിതമൊന്നും ഉണ്ടാവില്ല. മഴയുടെ ദമ്പതികൾ എന്ന് പറഞ്ഞാൽ, മഴ എന്ന് പറഞ്ഞാൽ അനുഗ്രഹ വർഷം.
അതെ, നിങ്ങളിപ്പോ അനുഗ്രഹമായിട്ടാ വന്നേക്കണേ. വേവാ, ഇനി പുറത്തേക്കൊന്നും പോണ്ട, വേഗം പോ, വേഗം വണ്ടി കയറാം. വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് വരണോ?
എങ്കടാ ഓർമ്മയുണ്ടോ വണ്ടി എവിടെയാന്ന് പോലും ഇവിടെ സിസ്റ്റത്തിന് അറിയില്ലായിരുന്നു. ചേട്ടൻ ഓർമ്മയുണ്ടോ?
അല്ല ചേട്ടാ, ഞാനേ
ഞങ്ങൾ പോയി.
വരവ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഗൾഫിൽ നിന്ന് തന്നെ പോലല്ലേ.
ഏ വേണേന്നൊക്കെ അങ്ങനെ വിചാരിക്കാം.
ഇത് ഇതെന്റെ സുരക്ഷ അവിടന്മാര് അപ്പുറത്തെ ഇപ്പുറത്തും
വടയും വടയും.
കണ്ടാ. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവരുടെ സിസ്റ്റത്തിൽ പറയുന്നത് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടില്ല.
ഒന്നുകൂടി നോക്കായിരുന്നു, അപ്ഡേറ്റ് ആയിണ്ടായില്ലെങ്കിലോ.
ഏയ്, എന്റെ വണ്ടിയുടെ നമ്പർ തന്നെയല്ലേ? ആ മുപ്പത്തിമൂന്ന് എൺപത്തിരണ്ട് തന്നെ എന്റെ വണ്ടി നമ്പർ. ഈ കാണുന്ന സാധനങ്ങൾ വെയിറ്റ് ഇരുന്നാണ്.
അമ്മിക്കല് പാളയമ്പരപ്പിലെ തീർന്നു കഴിഞ്ഞു പോയിന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മിക്കല് മേടിച്ചോണ്ട് വന്നോ.
അമ്മയ്ക്കെല്ലാം കാര്യമായിട്ട് യു പി നിന്ന് വന്നിട്ടുണ്ട് ഞങ്ങക്ക്. ഇനി എന്തെങ്കിലും ഉണ്ടോ ബാഗ്? എത്താ ലാപ്ടോപ്പ് ഒന്നും ഇല്ലല്ലോ,
ലാപ്ടോപ്പ് ഉണ്ട്. അതെവിടെയാ പപ്പ?
അത് കയ്യിൽ പിടിച്ചോ.
ആ, അത് ചേട്ടനോട് കയ്യിൽ പിടിച്ചോണ്ടുണ്ട്. ചേട്ടനെ മുകളില് സീറ്റിൽ വെച്ചിട്ട് അവിടെ മുകളിൽ നിന്നൊക്കെ വെള്ളമായിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
ഇത് അത് നോക്കിയൊക്കെ
ഏട്ടാ, ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടോ?
ഇത് മടിച്ചാ മതി.
വീടൊന്നില്ല, വണ്ടിയിൽ സേഫാണ്. പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടണ സാധനമൊന്നുമില്ലല്ലോ.
മുകളിലേക്കായിട്ട് വെച്ചാ മതി ചേട്ടാ.
എന്റെ പെണ്ണ് ഇവിടെയും കിടക്കട്ടെ.
എടാ, എന്റെ ലാപ്ടോപ്പടാ.
ഇനി എന്റെ വണ്ടി സേഫാണ്. എക്കോ സ്പോട്ട്
നിന്റെ വണ്ടി കേൾക്കണം. ഇവിടെ വേറെ എന്തെങ്കിലും വീട്ടിൽ കൊണ്ടിരിക്കാൻ.
അതെന്തോ സാധനം.
അതൊന്നും എടുത്ത് നോക്കണ്ട.
എന്നാലും ഞങ്ങളുടെ വണ്ടി എയർപോർട്ടിൽ ഞങ്ങളുടെ വണ്ടിയുടെ നമ്പർ കണ്ടുപിടിക്കാത്തതിൽ വിഷമം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ദേ ഇറങ്ങാൻ പോണ്. എല്ലാവരും വണ്ടി കയറി കറക്റ്റ് ലൈനിലേക്കുള്ള പാർക്ക് ചെയ്തേക്കണം. പിന്നെ എന്തായിരിക്കും ആകെ ഒരു സംശയം. പോവാ പോവാ.
ആ പോവാ.
ഡോറടഞ്ഞോട്ടെ.
അമ്മയുടെ ഇവിടെ ദേ കപ്പലണ്ടി മേടിക്കാൻ കയറിയിട്ടുണ്ട്.
കൊള്ളാം.
തിന്നു മേടിക്ക്.
രണ്ട് പാക്കറ്റ് ആക്കിട്ട്
രണ്ട് പാക്കറ്റാ? രണ്ട് പാക്കറ്റല്ല
ആ ആ പൊതിയാൻ കുറെ നേരം പിടിക്കില്ല.
ആണോ? ആ, കുഴപ്പമില്ല.
അപ്പൊ നല്ല ചൂടൻ കപ്പലണ്ടി ഇട്ടിട്ടുണ്ടാ. നല്ല അടിപൊളി കപ്പലണ്ടി, ഭയങ്കര ചൂടാണ്, പൊള്ളണ ചൂട്. എന്തായാലും സൂപ്പർ. നമ്മ കപ്പലണ്ടി
ഞങ്ങള് വഴിയില് ഏയ് ഞങ്ങള് വഴിയിൽ ഉണ്ണിയപ്പം സപ്ലൈ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലാണ്ടായിട്ട്.
എ സിയുടെ കാറ്റ്.
ഞാൻ പറയുന്നേ,
ആ
എല്ലാവരും ഒരു വീട്ടിൽ തന്നെയല്ലേ പോണത്.
എല്ലാ നമ്മളെല്ലാവരും ഒരു വീട്ടിലേക്ക് തന്നെയാണല്ലോ പോണേ.
ഉം, പിടിക്ക്.
പിന്നെന്തിനാ അവൻ അവിടെ നിന്ന് വർത്താനം പറയണ പറ്റവൻ?
ഉം.
കപ്പലണ്ടി കഴിച്ചു.
ചേട്ടൻ അങ്ങോട്ട് മരുന്ന് മേടിക്കാൻ പോണെന്നു പോകണ്ട. ഇപ്പൊ മിസ് കോളെങ്കിലും അടിക്കായിരുന്നില്ലേ?
ഞാന് ഫോൺ എടുത്തോളൂ, അപ്പോഴാണ് ചേട്ടൻ കൂടെ എത്തിയത്. ഉണ്ണിയപ്പം നോക്കട്ടെ, ഫ്രഷ് ആയിരിക്കും അല്ലേ?
ഞങ്ങള് വാങ്ങിച്ചിട്ടുണ്ട്.
ഉം. ഞാൻ മേടിച്ചോണ്ടിരിക്കുമ്പോ നോക്കിയപ്പോ ഇവള് മേടിച്ചു.
അടിപൊളി. സണ്ണിയുടെ വായിൽ
ഉം. ഉം.
എന്നിട്ട് ഇത് വായ തുറക്ക്, സ്ഥലമില്ലാണ്ടാണോ? അവിടെ ചേട്ടാ ഞാൻ ചോദിച്ചോളാം.
ഉം.
നല്ല ഉണ്ണിയപ്പം.
അങ്ങനെ ദേ എല്ലാവരും എത്തിപ്പോയി. Welcome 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 to Paradisa resort.
Thank you, double thank you, triple thank you.
ചേച്ചിയും സി ചേച്ചിയും കൂടി അവിടെ എന്തേ നടന്നു തന്നെ ഉള്ളൂ. അപ്പൊ അങ്ങനെ ലീ ചേച്ചി എന്താ എത്തിയിരിക്കുന്നു.
ഹായ്, എത്തി എത്തി എത്തി.
വരൂ വരൂ. നേരത്തെ പറഞ്ഞതല്ലേ നീ എത്തിന്ന്, പിന്നെ വീണ്ടും ഹായ് എത്തിന്ന് പറഞ്ഞേ.
ഒന്നുകൂടെ ഫ്രണ്ട്സിനോട് പറയണ്ട തക്കു
ബാ ഇങ്ങോട്ട് കേറി, ബാ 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 എല്ലാരും കേറി.
അമ്മേനെ അടുത്തേക്ക്.
Welcome. ഓ ഇവിടെ ഒരാളിരിക്കണൊക്കെ നോക്കി.
അറിയോ?
കണ്ടിട്ടുണ്ടെന്ന് കണ്ടിട്ട് കണ്ടിട്ടുണ്ടോ നോക്കി.
കണ്ടിട്ടുണ്ടല്ലേ? അതെ, പിന്നെ നമ്മളെല്ലാവർക്കും കാണുന്നല്ലേ.
ദിവസം കാണണ്ട.
ഇത് എന്നാണ്ട് സുഖം?
ആ, സുഖവും ദുഃഖമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോണ്.
ആ
സന്തോഷ പുളകിതയായിരിക്കുന്ന അമ്മൂമ്മ.
എൻ്റെ അമ്മേ.
ഓ.
ആ, അതന്നെ, പരമസുഖാരിയേ.
സന്തോഷം കണ്ടോ?
ഉം.
ഹലോ, ഹായ്,
സന്തോഷം കണ്ടത്.
ഹായ്, നല്ലത് തന്നെ.
എന്തുണ്ട്? ഓ,
ഓ അവരൊന്നും വന്നപ്പോ അമ്മ ഈ സ്നേഹമൊന്നും കാണിച്ചില്ലല്ലോ. അതെന്ത് പരിപാടി ഇത്?
കുശുപൂത്തല്ലേ, കുശുപൂത്തല്ലേടാ.
ആര്? ഞാൻ ആ സണ്ണിയോടുണ്ട്.
ആ,
ആ അല്ല, ഇത്ര നേരം അഞ്ജലി വന്നപ്പോൾ അല്ലേട്ടൻ വന്നപ്പോ ഈ സ്നേഹം കണ്ടില്ല.
ആ, എന്നെ എനിക്ക് തന്നില്ല.
ഏ ഏ
പിന്നെ എന്ത് വിശേഷം?
പോയി വന്നപ്പോ ഈ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കാണിച്ചു കൂടണേ.
അല്ല, സാധനങ്ങള് കുപ്പിയൊക്കെ ഇതിനുള്ളിൽ കയറണ്ടേ? ഐസ്ക്രീം വെച്ചു, പിന്നെ ഈ രണ്ട് കൂളറിനുള്ള സാധനങ്ങൾ വെക്കണ്ടേ?
ഇത് വെക്കണ്ടേ, നിങ്ങള് സ്പേസ് ഉണ്ടാക്കണ്ടേ?
ഞാൻ ഇന്നലെ മേടിച്ച വെള്ളം കുപ്പിയും മറ്റേ പഴയ കുപ്പിയും ഒക്കെ കൂടി ഇവിടെ ഉണ്ടാക്കണേ.
അപ്പൊ
ഒരു കുപ്പിയുടെ കുറവുണ്ടല്ലോ ഇതില്.
ആ ഓ എനിക്കറിയില്ല, പ്രാഞ്ചി ചേട്ടന് കൊടുത്തിട്ടുണ്ടാവും.
ഒരു കുപ്പി മിസ്സിങ് ഉണ്ട്. ആറ് കുപ്പിയുണ്ട്. ഇല്ല, പ്രാഞ്ചിനെ കൊടുത്ത് ഞാൻ
പിടിച്ചപ്പോ അവനടിക്കാൻ പറ്റണില്ല. അത് കഴിഞ്ഞ് ദേ രണ്ട് നോട്ടം ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് അപ്പ അപ്പ ഒരു ഓട്ടമാണ് അപ്പയുടെ അടുത്തേക്ക്. അതൊക്കെ ഈ പ്രായത്തിലുള്ള എന്ത് കിട്ടിയാലും അത് കൊണ്ടുവന്ന് എനിക്ക് തന്നെ ഉണ്ട്. ഇവര് കൊണ്ടുവന്ന് തന്നെ ഉണ്ട്. അപ്പൊ കൊച്ചിന്റെ
ജിഗു കഷ്ണം കേട്ടോ.
അമ്മ ഇവിടെ സ്റ്റീവിന്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വർത്താനം പറഞ്ഞു.
അല്ലേ എന്റെ മോന്റെ കാര്യം പറയണ.
സ്റ്റീവ് ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല അല്ലേ?
ഇടയ്ക്ക് വാതിൽ തുറന്നു ഒന്ന് നോക്കന്നെ, ഒന്ന് കണ്ടാ മതി അതിന്.
എന്നിട്ട് എന്ത് പറയും അമ്മോട്?
ഒന്നും പറയില്ല, ചിലപ്പോ കണ്ടോണ്ട് അങ്ങോട്ട് പോകും.
ആ,
അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകും.
ഒരു പുറത്തു പോകാൻ ഇഷ്ടമാണ്.
അതായത് കൊച്ചു വന്ന് നോക്കുന്നതാണ് അമ്മയുടെ സന്തോഷം.
ആ
കൊച്ചിന്റെ കയ്യിൽ എന്ത് കിട്ടിയാലും അമ്മൂമ്മയ്ക്ക് കൊണ്ട് തരുന്നതാണ് അമ്മ പറയണേ.
ആ എന്ത് കിട്ടിയാലും അത് കൊണ്ടു എന്നിട്ട് നിങ്ങൾ തരണുണ്ട്.
അമ്മ കൊച്ചിനെ ഭീഷണിപ്പെടുത്താറുണ്ടോ കൊണ്ടുവരാൻ പറഞ്ഞ്?
അതൊന്നും ഞാൻ മിണ്ടാറില്ല.
ഉം.
എടാ കൊണ്ട് ഏ ഇതൊന്നും ചെയ്യാറില്ല.
കണ്ണുരുട്ടി കാണിക്കാറുണ്ടോ? കണ്ണുരുട്ടി കാണിക്കാറുണ്ടോ?
പക്ഷെ ഗ്രേസ് വരും.
അതതിന്റെ സ്വന്തം ഇഷ്ടം കൊണ്ട് പറയണം.
ഗ്രേസ് വരുമ്പോ അമ്മുമ്മ അത് റിമോട്ട് ടി വിയുടെ അവൻ ചീത്തയാക്കും. ഇതൊക്കെ പറഞ്ഞ കൊച്ചു ഇവിടെ ഇട്ട് ഇടി തുടങ്ങും. അവളെ അവൾക്ക് കൊടുക്കരുതെന്ന്. അങ്ങനെ ഭയങ്കര സ്നേഹം, ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിന്
അത് നേരത്തെ പറഞ്ഞു കേട്ടോ അമ്മ.
ആയിക്കോട്ടെ, മോന്റെ സ്വഭാവമൊക്കെ കൊച്ചിനും കിട്ടി കാണും.
ആയിരിക്കും. ഇല്ല, അതിപ്പോ ഞാൻ പറയില്ല.
അപ്പൊ അങ്ങനെ ദേ ഭക്ഷണത്തിന്റെ സമയമായി. പിള്ളേർ സെറ്റിന്റെ കഥ ആദ്യം കഴിക്കൽ കഴിഞ്ഞു. ഇടി എനിക്ക് കാല് കഷ്ണം ഇടറി.
കാലാണ് ടേണ.
അതെ, വീഡിയോ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കലാണ്. ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ.
ചിക്കനും റൈസും.
എന്നിട്ടായാലും ചിക്കനും റൈസും പിന്നെ സർലാസും അച്ചാറും.
ആ ചിക്കൻ ബിരിയാണി, നമ്മളിവിടെ ചിക്കൻ ബിരിയാണി.
അതെ, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അൺലിമിറ്റഡ് ബിരിയാണി ഇടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ കൈസ ബിരിയാണി അല്ലേ? കൈസ ബിരി ആ കൈസ കൈസ ബിരിയാണി എന്നാണ്.
ആ കടയുടെ പേര് കൈസ, ബിരിയാണിയുടെ പേരല്ല,
അപ്പം
കൽസിയോ?
കൈസ
ഷോപ്പിന്റെ പേരാ കൈസ.
കൈസ തന്നെയെന്ന് തോന്നുന്നു.
കൈസ അല്ലേ?
അതെ, അങ്ങനെ തോന്നുന്നു. എന്തായാലും ഞങ്ങളുടെ ആശ്രമത്തിലുള്ള കടയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങളുടെ ഇന്നത്തെ ബിരിയാണി. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉം.
ഏഹ് അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ അവസാനിപ്പിച്ചാലോ?
ആ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye. എല്ലാവരും ബൈ ബൈ പറ.
Bye bye.
Bye bye.